Oh my God, 3 crore 24 lakhs! Amazon sales മാത്രം ചെയ്തിട്ട് ഇത്രയും വലിയൊരു എമൗണ്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
ഉണ്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഫസ്റ്റ്, നമ്മൾ ഇ കൊമേഴ്സിൽ ഒരു പ്രൊഡക്റ്റ് സെല്ല് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കണം കണ്ടുപിടിക്കേണ്ടത്. രണ്ട്, നമ്മൾ ഒരു ആവേശത്തിൽ ഇതിലേക്ക് എടുത്ത് ചാടരുത്. ഇതിനെപ്പറ്റി നന്നായി പഠിച്ച് റിസർച്ച് ചെയ്തതിൻ്റെ ശേഷം വേണം നിങ്ങൾ സെയിൽസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. മൂന്ന്, നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ Amazon-ഇൽ നിങ്ങൾ ഓൺബോർഡ് ചെയ്യണം.
അപ്പോൾ ഇതൊക്കെ നമ്മൾക്ക് എങ്ങനെ പഠിക്കാൻ പറ്റും? ഇതിന്റെ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾക്ക് എവിടെ നിന്ന് അവൈലബിൾ ആയിട്ടുണ്ടാവുക?
സി, നമുക്ക് നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ ഇതിനെ എങ്ങനെ ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിക്കണം, Amazon-ഇൽ സെല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട 100 കാര്യങ്ങൾ, അതിൻ്റെ ഉത്തരങ്ങൾ മാത്രമല്ല സ്റ്റെപ്പ് ബൈ സ്റ്റെപ്സ് നമുക്ക് എങ്ങനെ നമ്മുടെ പ്രൊഡക്റ്റ് ഓൺബോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. Amazon മാത്രമല്ല, ഇപ്പോൾ നൂണുണ്ട്, ഫ്ലിപ്കാർട്ട് ഉണ്ട്, മീഷോ ഉണ്ട്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും നമുക്ക് എങ്ങനെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതിൻ്റെ സെഷൻസ് നമ്മളുടെ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആണ്. നമ്മുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിന് ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. Have a good day.